ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത് കുറച്ച് 50 രൂപയുടെ വളകളാണ്. അപ്പം അതിനകത്ത് പുതിയതുമുണ്ട്, നമുക്ക് സ്റ്റോക്ക് ഔട്ടായിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത വളകളുമുണ്ട് കേട്ടോ. അപ്പം നമുക്കതൊന്ന് കണ്ടു നോക്കാം. അപ്പം ആദ്യമായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്ന വളയെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പൈപ്പ് വളയാണ്. അപ്പം ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് 50 രൂപയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു ചെറിയ ഒരു ചെത്ത് ഒരു വർക്കുമായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പം ഇതിൻ്റെ വില വന്ന് ഒരെണ്ണം 50 രൂപയാണ് കേട്ടോ. പൈപ്പ് വളയാണ്. നമുക്കിതിൻ്റെ എല്ലാ അളവുകളും ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് അടുത്തതും പൈപ്പ് വള തന്നെയാണ്. അതിനകത്ത് കുറച്ച് ഡിസൈനൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, കണ്ടോ. അപ്പം ഈ ഒരു പൈപ്പ് വളയും ഒരെണ്ണം 50 രൂപയാണ് കേട്ടോ. അതും നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് വന്നിരിക്കുന്ന വളയെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ചെറിയ വളയാണ്. അപ്പം ഇതിന് ഭയങ്കരമായിട്ട് നമുക്ക് ആ ഗോൾഡ് രീതിയിൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കത്തില്ല. ആ ഒരു പതിഞ്ഞ ഗോൾഡ് രീതിയിലാണ് ഇത് കാണുന്നത്. നിങ്ങൾക്ക് അറിയാമായിരിക്കും മാറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം ഗോൾഡ് നമ്മുടെ ജ്വല്ലറിയിലൊക്കെ എപ്പോഴും ഇപ്പം കാണപ്പെടുന്ന ഒരു പാറ്റേൺ ആണ് ഈ മാറ്റിൻ്റെ ഗോൾഡുകൾ കേട്ടോ. അപ്പോൾ ഒരുപാട് തിളക്കം ഇഷ്ടപ്പെടാത്തവർക്ക് വളരെ നല്ലതായിരിക്കും ഈ ഒരു വള. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഇതാ ഇങ്ങനത്തെ ഒരു ഷേപ്പിലെ വളയാണ്, കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും ഒരെണ്ണം 50 രൂപയാണ് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ കാണാനായിട്ട് പോകുന്നത് ഇത്തരം ഒരു വളയാണ്. ഇത് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ട് വന്നതാണ്. നല്ല ഒരു മൂവിങ് ഉള്ള ഒരു വളയാണിത്. അത്യാവശ്യം നല്ല കനവും വെയിറ്റും ഒക്കെ ഉള്ള ഒരു വളയാണ്. ഇതിനകത്ത് ചെറിയ ചതുര കട്ട പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇതും വന്ന് ഒരെണ്ണം 50 രൂപയാണ്. പിന്നെ നമുക്ക് വരുന്നത് വീണ്ടും അതും നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരു വളയാണ്. ഇതും നമുക്ക് ഒരുപാട് മൂവിങ് ആയിട്ടുള്ളൊരു വളയായിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് നല്ല അഭിപ്രായം പറഞ്ഞൊരു വളയാണ് കേട്ടോ ഇത്. അത്യാവശ്യം വലിയ അളവുകളാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഇത്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഇത് നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ അളവുകാർക്കൊക്കെ കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതും വന്ന് ഒരെണ്ണം 50 രൂപയാണ്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് നോക്കാം. അപ്പം നമ്മൾ ആദ്യമായി കണ്ടത് ഈ ഒരു പൈപ്പ് വളയാണ്. അത് കഴിഞ്ഞപ്പോൾ കണ്ടത് നമുക്ക് ഈ ഒരു പൈപ്പ് വളയാണ്. അപ്പോൾ രണ്ടും പൈപ്പ് വളകളാണ്. ഇത് രണ്ടും രണ്ടും രണ്ട് ഡിസൈനായിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ കണ്ട വളയെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു മാറ്റിൻ്റെ വളയാണ്. പിന്നെ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു വളയാണ്. പിന്നെ നമ്മൾ കണ്ടേക്കുന്നത് ഇതാ ഈ ഒരു വളയാണ്. അവസാനം നമ്മൾ കണ്ട വളയെന്ന് പറഞ്ഞാൽ ഈ ഒരു തിളക്കമുള്ള വളയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം വില 50 രൂപ വീതമാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നമുക്ക് നാളെ തന്നെ നമുക്കിത് പോസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത ഒരു പുതിയ വീഡിയോയിൽ കാണാം.